കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ 18 മണ്ഡലങ്ങളിൽ യുഡിഎഫും ഓരോ മണ്ഡലങ്ങളിൽ വീതം എൽഡിഎഫും എൻഡിഎയുമാണ് വിജയിച്ചത്. ആലത്തൂർ മണ്ഡലമാണ് എൽഡിഎഫ് ഇത്തവണ തിരിച്ചുപിടിച്ച ഒരേയൊരു മണ്ഡലം. 2019 തിരഞ്ഞെടുപ്പിൽ ലഭിച്ച ആലപ്പുഴ മണ്ഡലവും ഇത്തവണ എൽഡിഎഫിന് നഷ്ടമായി. ആലത്തൂരിൽ സിറ്റിംഗ് എംപിയായ രമ്യ ഹരിദാസിനെ 20,111 വോട്ടുകൾക്കാണ് കെ രാധാകൃഷ്ണൻ പരാജയപ്പെടുത്തിയത്. 2019 എൽഡിഎഫിന്റെ സിറ്റിംഗ് എംപി PK ബിജുവിനെ 1.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് രമ്യ ഹരിദാസ് തന്റെ കന്നി മത്സരത്തിൽ തോൽപ്പിച്ചത്. എന്നാൽ രണ്ടാം മത്സരത്തിൽ രമ്യ ഹരിദാസിന് കാലിടറി. ചരിത്രത്തിൽ ഇതാദ്യമായി കേരളത്തിൽ നിന്ന് ബിജെപി ഒരു പാർലമെന്റ് സീറ്റ് നേടിയിരിക്കുകയാണ് ഇത്തവണ. 74,686 വോട്ടുകൾക്ക് സുരേഷ് ഗോപി തുടക്കം മുതൽ കൃത്യമായ ലീഡ് നിലനിർത്തിക്കൊണ്ടാണ് വിജയിച്ചത്. തന്റെ വ്യക്തിപ്രഭാവമാണ് വിജയത്തിന് കാരണമെന്നാണ് സുരേഷ് ഗോപി ആദ്യ പ്രതികരണം നടത്തിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി VS Sunilkumar 3,37,652 വോട്ടുകളാണ് തൃശൂരിൽ നേടിയത്. അപ്രതീക്ഷിതമായി വടകര മണ്ഡലത്തിൽ നിന്ന് തൃശൂരിലേക്ക് വണ്ടി കയറിയ മുരളീധരന് തൃശൂരിൽ മൂന്നാം സ്ഥാനത്തൊതുങ്ങേണ്ടി വന്നു. മുരളീധരൻ നേടിയത് 3,28,124 വോട്ടുകളാണ്. തുടർച്ചയായി നാലാം തവണയും തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണ്. 2014-ൽ 34 ശതമാനവും 2019-ൽ 41.04 ശതമാനവും വോട്ടുകൾ നേടിയ തരൂർ ഇത്തവണ 16,077 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. രാംലല്ല പ്രതിഷ്ഠാ ദിനത്തിലെ സോഷ്യൽ മീഡിയ പോസ്റ്റ്, ഇസ്രായേൽ അനുകൂല നിലപാട്, കഴിഞ്ഞ 15 കൊല്ലത്തെ മണ്ഡലത്തിലെ പ്രകടനം എന്നിവയുടെ പ്രതിഫലനമാകും ഇത്തവണ തരൂർ നേടുക എന്ന വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നെങ്കിലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഇത്തവണയും തരൂരിനൊപ്പം നിന്നു. NDA സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് 3,42,078 വോട്ടുകളോടെ രണ്ടാമതെത്തിയിരിക്കുന്നത്. കടുത്ത മത്സരം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. 2014-ലെ തെരഞ്ഞെടുപ്പിലേതിന് സമാനമായി തിരുവനന്തപുരത്ത് അവസാന നിമിഷമാണ് ശശി തരൂരിന് ലീഡ് ഉയർന്നത്. ഇത്തവണയും LDF തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തൊതുങ്ങി. സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ നേടിയത് 2,47,648 വോട്ടുകളാണ്. ആറ്റിങ്ങലിൽ 2019-ൽ നഷ്ടമായ സീറ്റ് വി ജോയിയിലൂടെ തിരിച്ചുപിടിക്കുകയായിരുന്നു LDFന്റെ ലക്ഷ്യം. എന്നാൽ കേരളം ഉറ്റുനോക്കിയ വോട്ടെണ്ണലിൽ ലീഡ് നില മാറിമറിഞ്ഞ പോരാട്ടത്തിൽ വി ജോയിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് 835 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ അടൂർ പ്രകാശ് മണ്ഡലം നിലനിർത്തി.
കോന്നി നിയമസഭാ മണ്ഡലത്തിൽ 23 വർഷം പ്രതിനിധിയായിരുന്ന അടൂർ പ്രകാശ് 2019 ഇടതുപക്ഷ കോട്ടയായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ നിയോഗിക്കപ്പെടുകയായിരുന്നു. മൂന്നാമത്തെ അങ്കത്തിനിറങ്ങിയ LDF sitting MP ആയിരുന്ന എ സമ്പത്തിനെയായിരുന്നു അന്ന് അടൂർ പ്രകാശ് പരാജയപ്പെടുത്തിയത്. 3,26,827 വോട്ടുകളാണ് വി ജോയ് നേടിയത്. ആറ്റിങ്ങലിനൊരു കേന്ദ്രമന്ത്രി എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് മത്സരിച്ച വി മുരളീധരന് 3,11,202 വോട്ടുകളാണ് ലഭിച്ചത്. 2019 BJPക്ക് വേണ്ടി ശോഭാ സുരേന്ദ്രൻ നേടിയത് 14.43% വോട്ടുകളാണ്. ശോഭാ സുരേന്ദ്രന്റെ ആ പ്രകടനം കൂടിയാണ് 2019 LDFന്റെ പരാജയത്തിന് കാരണമെന്നുള്ള നിരീക്ഷണങ്ങൾ ഉയർന്നിരുന്നു. ശോഭാ സുരേന്ദ്രൻ 2019 ആറ്റിങ്ങലിൽ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ മുരളീധരന് ഇത്തവണ ലഭിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയിൽ കൂടെ കടന്നുപോകുമ്പോൾ RSP നേരിട്ട ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. എന്നാൽ RSPയുടെ രാഷ്ട്രീയ അടിത്തറ എത്ര ചെറുതായിരുന്നാലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ NK പ്രേമചന്ദ്രന് ബദലില്ലെന്ന് അദ്ദേഹത്തിന്റെ വിജയം വീണ്ടും വ്യക്തമാക്കുകയാണ്. 2014 ലോക്സഭാ ഇലക്ഷനിൽ CPM polit bureau member MA ബേബിയെയും 2019 ലോക്സഭാ ഇലക്ഷനിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും അന്നത്തെ CPM കൊല്ലം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന KN ബാലഗോപാലിനെയും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയ ചരിത്രമാണ് NK പ്രേമചന്ദ്രന്റേത്. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാനായി കൊല്ലം MLA മുകേഷിനെ LDF കളത്തിലിറക്കിയെങ്കിലും 1,50,302 വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രേമചന്ദ്രൻ നേടി. മുകേഷിന് 2,93,326 വോട്ടുകളാണ് ലഭിച്ചത്. BJP അപ്രതീക്ഷിതമായി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും 1,63,210 വോട്ടുകൾ മാത്രമാണ് കൃഷ്ണകുമാറിന് സ്വരൂപിക്കാനായത്. UDF സ്ഥാനാർത്ഥിയായി നാലാം വട്ട അങ്കത്തിനിറങ്ങിയ കൊടിക്കുന്നിൽ സുരേഷിന് മാവേലിക്കര മണ്ഡലം ഇത്തവണയും വിജയം നൽകി. LDFിനായി അഡ്വക്കേറ്റ് അരുൺകുമാറും NDAക്കായി കലാശാല ബൈജുവുമാണ് ഇത്തവണ മത്സരത്തിനുണ്ടായിരുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറയുണ്ടെങ്കിലും ഈ സംവരണ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷാണ് സ്ഥിരമായി ജയിച്ചു വരുന്നത്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മാവേലിക്കര മണ്ഡലത്തിൽ ഇത്തവണ UDFിന് വിജയസാധ്യത ഇല്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്നാമതായി കനകോലുവിൻ്റേതുൾപ്പെടെയുള്ള റിപ്പോർട്ടുകളിൽ പറഞ്ഞെങ്കിലും ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡലത്തിൽ നിന്നും പ്രചരണം ആരംഭിച്ച കൊടിക്കുന്നിലിന് ഇത്തവണയും ചുവട് പിഴച്ചില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം പരിശോധിക്കുമ്പോൾ നാലാം വട്ടം പോരാട്ടത്തിനിറങ്ങിയ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി LDFന്റെ സ്ഥാനാർത്ഥിയായ മുൻ ധനമന്ത്രിയും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ തോമസ് ഐസക്കിനെ 66,119 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയായിരുന്നു ഇത്തവണ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി. എന്നാൽ 2,34,406 വോട്ടുകൾ മാത്രമേ അനിൽ ആന്റണിക്ക് ലഭിച്ചുള്ളൂ.
2019-ൽ ഇവിടെ എൻഡിഎക്ക് വേണ്ടി കെ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ശബരിമല സ്ഥിതി ചെയ്യുന്ന മണ്ഡലമെന്ന നിലയിൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കോടതി വിധിയും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരമ്പരകളും സൃഷ്ടിച്ച അനുകൂല നിലപാട് ആയുധമാക്കിയാണ് ബിജെപി അന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിനെ തുടർന്ന് മണ്ഡലത്തിൽ 13% വോട്ട് വിഹിതം സുരേന്ദ്രൻ നേടി. എന്നാൽ ഇത്തവണ അത് നിലനിർത്താൻ അനിൽ ആന്റണിക്കായില്ല. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തരംഗത്തിൽ എൽഡിഎഫിന് ആകെ ലഭിച്ച സീറ്റായിരുന്നു ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേത്. സിറ്റിംഗ് എംപിയായ എം.എ. ആരിഫിനെ തന്നെയാണ് എൽഡിഎഫ് ഇത്തവണയും സ്ഥാനാർത്ഥിയാക്കിയത്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ആലപ്പുഴ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായതോടെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത് രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പാണ്. നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ സംഘടനാ സംവിധാനമുള്ള കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ രാജ്യത്തെ കോൺഗ്രസ് സംവിധാനത്തെ നിയന്ത്രിക്കേണ്ട സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി കെ.സി. വേണുഗോപാൽ തന്റെ കോൺഗ്രസ് വാർ റൂം കെട്ടിപ്പൂട്ടി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ആരിഫിനോട് മത്സരിക്കാൻ ആലപ്പുഴയിലേക്ക് ലാൻഡ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും 63,513 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ കെ സിയെ വിജയിപ്പിച്ചു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 23% വോട്ട് വിഹിതം നേടിയ ശോഭാ സുരേന്ദ്രനായിരുന്നു ഇത്തവണ എൻഡിഎക്ക് വേണ്ടി ആലപ്പുഴയിൽ മത്സരത്തിനിറങ്ങിയത്. ശോഭാ സുരേന്ദ്രന് ഇത്തവണ ലഭിച്ചത് 2,99,648 വോട്ടുകളാണ്. കേരള കോൺഗ്രസ് പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലം. കോട്ടയത്ത് കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സിറ്റിംഗ് എംപി തോമസ് ചാഴിക്കാടൻ ഇത്തവണ എൽഡിഎഫിനു വേണ്ടി കളത്തിലിറങ്ങിയപ്പോൾ ഇടുക്കി ലോക്സഭയിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ഫ്രാൻസിസ് ജോർജിനെയാണ് യുഡിഎഫ് കോട്ടയം പിടിക്കാൻ രംഗത്തിറക്കിയത്. സിറ്റിംഗ് എംപിയെ തോൽപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് 3,64,631 വോട്ടുകൾ നേടി കോട്ടയം ലോക്സഭാ മണ്ഡലം പിടിക്കുകയും ചെയ്തു. തോമസ് ചാഴിക്കാടൻ 2,77,365 വോട്ടുകളും എൻഡിഎ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി 1,65,046 വോട്ടുകളുമാണ് ഇത്തവണ നേടിയത്. യുഡിഎഫ് അനുകൂല മണ്ഡലമായാണ് പൊതുവെ ചാലക്കുടി അറിയപ്പെടുന്നത്. എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സിനിമാ താരം ഇന്നസെന്റ് വിജയിച്ചിട്ടുള്ള ചരിത്രവും ചാലക്കുടിക്കുണ്ട്. എന്നാൽ യുഡിഎഫിന് വേണ്ടി വീണ്ടും മത്സരത്തിനിറങ്ങിയ ബെന്നി ബെഹനാൻ 63,754 വോട്ടുകൾക്ക് വീണ്ടും പാർലമെന്റിലേക്ക് എത്തിയിരിക്കുന്നു. മുൻ മന്ത്രിയും എംഎൽഎയുമായ സി രവീന്ദ്രനാഥായിരുന്നു ചാലക്കുടിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. സി രവീന്ദ്രൻ നേടിയത് 3,30,417 വോട്ടുകളാണ്. എൻഡിഎ മുന്നണിക്കായി ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത് ബിഡിജെഎസിന്റെ കെ ഉണ്ണികൃഷ്ണനാണ്.
NDAക്ക് മണ്ഡലത്തിൽ വലിയ തോതിൽ വേരോട്ടമില്ലെങ്കിലും കഴിഞ്ഞ തവണ ലഭിച്ച 15.7% വോട്ടുയർത്താൻ ഇത്തവണ അവർക്ക് സാധിച്ചു. 2020 സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോളായിരുന്നു ചാലക്കുടി മണ്ഡലത്തിലെ മറ്റൊരു പ്രധാന സ്ഥാനാർത്ഥി. ചാർലി പോൾ സമാഹരിച്ചത് 1,56,042 വോട്ടുകളാണ്. പൊന്നാനി, മലപ്പുറം എന്നീ മണ്ഡലങ്ങളിൽ ഇത്തവണയും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. പ്രചാരണ വിഷയങ്ങൾ ഏറ്റവും അധികം ഉന്നയിക്കപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു ഇത്തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലം. മുസ്ലിം ലീഗിന്റെ ഉറച്ച മണ്ഡലമെന്നാണ് പൊന്നാനിയെ പൊതുവെ വിലയിരുത്തുന്നത്. ചന്ദ്രികാ ദിനപത്രത്തിലെ തൊഴിലാളികളുടെ ശമ്പള വിതരണം മുതൽ ഇസ്രായേൽ ഹമാസ് വിഷയം വരെ ഏറ്റവും ചൂടോടെ ചർച്ച ചെയ്ത മണ്ഡലം. പൊന്നാനിയുടെയും മലപ്പുറത്തിന്റെയും കാര്യത്തിൽ മണ്ഡലം വെച്ചുമാറ്റമാണ് ലീഗ് നടത്തിയ ആദ്യ നീക്കം. 15 വർഷമായി പൊന്നാനി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ET Muhammad Basheer ഇത്തവണ മലപ്പുറം മണ്ഡലത്തിലേക്കും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം ലോക്സഭയിൽ വിജയിച്ച അബ്ദുൾ സമദ് സമദാനി ഇത്തവണ പൊന്നാനിയിലുമാണ് മത്സരിച്ചത്. പൊന്നാനിയിൽ സമദാനി 2,35,397 വോട്ടുകൾക്കും മലപ്പുറത്ത് 3,00,118 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ET Muhammad ബഷീറും വിജയിച്ചു. പൊന്നാനി മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായിരുന്നു ഇത്തവണ സർപ്രൈസ് സ്ഥാനാർത്ഥി. ലീഗ് സെക്രട്ടറി ആയിരുന്ന KS ഹംസയാണ് LDFനായി ഇത്തവണ മത്സരിച്ചത്. ചന്ദ്രികാ ദിനപത്രവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കൃത്യമായ തെളിവുകളോടെ ലീഗ് കമ്മിറ്റിയിൽ ആരോപണമുന്നയിച്ചതിനാലാണ് KS ഹംസയെ മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കുന്നത്. ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ച KS ഹംസയ്ക്ക് 3,26,312 വോട്ടുകളാണ് ലഭിച്ചത്. മലപ്പുറത്ത് LDF സ്ഥാനാർത്ഥിയായ വസീഫ് 3,43,888 വോട്ടുകളാണ് നേടിയത്. വടകരയാണ് കേരളം ഉറ്റുനോക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം. കേരളത്തിലെ ഏറ്റവും ചൂടേറിയ പ്രചാരണമാണ് വടകരയിൽ നടന്നത്. LDF ആകട്ടെ UDF ആകട്ടെ അവരുടെ ശക്തി പ്രകടനങ്ങളുടെ മെഗാ റാലികളാണ് ഓരോയിടത്തും സംഘടിപ്പിച്ചത്. ഇലക്ഷൻ വാർ റൂമുകൾ കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളായും കമന്റുകളായും വ്യക്തിഹത്യ നടത്തിയും തെറിവിളിച്ചും അപര സ്ഥാനാർത്ഥികളെ നിർത്തിയും മാനനഷ്ട കേസ് കൊടുത്തും വടകര ലോക്സഭാ മണ്ഡലം സജീവമായിരുന്നു. വലിയ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 1,14,506 വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ തളിപ്പറമ്പ്, മട്ടന്നൂർ, ധർമ്മടം എന്നീ ഇടതുകോട്ടകളിൽ ശക്തമായ തേരോട്ടം നടത്തിക്കൊണ്ട് 1,08,982 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ K Sudhakaran വിജയിച്ചു. ചരിത്രത്തിൽ ഇതാദ്യമായി കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP 1 ലക്ഷം വോട്ടുകൾ നേടി. LDFന് വേണ്ടി മത്സരിച്ച CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan നേടിയത് 4,09,542 വോട്ടുകളാണ്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അവിടെ എൽഡിഎഫിന്റെ ആനി രാജ 2,83,023 വോട്ടുകളും കെ സുരേന്ദ്രൻ 1,41,045 വോട്ടുകളുമാണ് നേടിയത്. കൂടാതെ എറണാകുളത്ത് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ, പാലക്കാട് VK Sreekandan, Kozhikode MK Raghavan എന്നിവരും കൃത്യമായ ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് വിജയിച്ചു കയറി.